സെന്റ് റീത്താസിലെ കുട്ടികൾ ഓരോരുത്തരായി കൊഴിഞ്ഞു പോയി തുടങ്ങി. എന്താ കാരണമെന്നല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നുവല്ലോ. രക്ഷിതാക്കൾക്കാണെങ്കിലും എൻ്റെ മകൾ പഠിക്കുന്നിടത്ത് കുട്ടിയെ മതം നോക്കി, അവരുടെ ആചാരങ്ങൾ നോക്കി, അവരുടെ വേഷവിധാനങ്ങൾ നോക്കി പരിഹസിക്കുന്ന അല്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് നീങ്ങുന്ന ഓരോ അധികാരികളിൽ നിന്നും മാറ്റി കുട്ടികൾ പഠിക്കേണ്ടുന്നിടത്ത് ഈ വക ചിന്തകളൊന്നുമില്ലാത്ത ഓരോ കേന്ദ്രങ്ങൾ അന്വേഷിച്ചു പോകണം എന്നൊരു ചിന്തയിലേക്ക് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അഡ്മിഷനെക്കുറിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ടി സി മേടിക്കാനായിട്ട് ചെല്ലുന്നത്.
അതിന് യാതൊരു കുറ്റവും പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു പ്രധാനാധ്യാപകയുടെ വാക്കുകൾ പോലും നമ്മൾ കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി. ഈ സെന്റ് റീത്ത സ്കൂളിൽ നിന്നും ഒരു കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റാൻ വേണ്ടി പ്രിയപ്പെട്ട രക്ഷിതാക്കൾ അന്വേഷിച്ച് മറ്റു കലാലയം തൊട്ടടുത്തൊരു സ്കൂളിൽ തന്നെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അതും ഇതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള ഇതുപോലെ പ്രിൻസിപ്പാളാണെങ്കിലും മറ്റ് അധ്യാപകരാണെങ്കിലും ഈ രൂപത്തിൽ തന്നെ കഴിയുന്ന ആളുകളാണ്. അവരോട് പോയിട്ട് വിഷയങ്ങൾ ആരായുകയാണ്. ആ സമയത്ത് അവിടുത്തെ പ്രധാനാധ്യാപക പറയുന്ന ഒരു മറുപടി ആ ഉമ്മ നമ്മളോട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അതായത് ഒരു പെൺകുട്ടി തട്ടമിട്ട് വന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഇപ്പം ആ കുട്ടിക്ക് എന്താണ് മറ്റുള്ള കുട്ടികളിലൊരു ഭയം ജനിപ്പിക്കും എന്നുള്ളൊരു പ്രസ്താവന, ആ ഒരു പ്രസ്താവന മേലാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
അതെ, ഈ രൂപത്തിൽ ഉമ്മക്ക് മറുപടി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് തന്നെയാണല്ലോ. തൊട്ടടുത്ത സ്കൂളിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് പ്രധാനാധ്യാപകർക്ക് പോലും കുട്ടിയെ യാതൊരു വിധത്തിലും ഇങ്ങനെയുള്ള ഒന്നും സംഭവിക്കില്ല അല്ലെങ്കിൽ അനുഭവിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. ഇവിടെയാണ് ഞാനും ഒന്നാം ക്ലാസ് മുതൽ ഇങ്ങനെ കലാലയങ്ങളിൽ പഠിച്ച് വിദേശ ഈജിപ്തിൽ വരെ പോയി പഠിക്കുന്ന ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ അഭിമുഖീകരിക്കാത്ത ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സിലെ മറ്റ് മതസ്ഥർ അനുഭവിക്കാത്തൊരു സംഗതിയാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒന്നാം ക്ലാസ്സിൽ എനിക്ക് ക്ലാസ് ടീച്ചറായിരുന്നത് അനിൽ സാറാണ്. രണ്ടാം ക്ലാസ്സിൽ എൻ്റെ മറിയമ്മ ടീച്ചറായിരുന്നു. മൂന്നാം ക്ലാസ്സിൽ ഗീത ടീച്ചറായിരുന്നു. നാലാം ക്ലാസ്സിൽ ഗിരിജ ടീച്ചറായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ മിനി ടീച്ചറായിരുന്നു. ആറാം ക്ലാസ്സിൽ സോണി സാറായിരുന്നു. ഏഴിലെത്തിയപ്പോഴാണ് ഒരു മുസ്ലിം അധ്യാപകൻ ഷാജി സാറ് എൻ്റെ ക്ലാസ് ടീച്ചറായിട്ട് വരുന്നത്. ഇങ്ങനെ ഓ ഏഴ് വർഷങ്ങളിലും അവർ തരുന്ന, അല്ലെങ്കിൽ നമ്മളൊരു ദിവസം, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഒന്നാം ക്ലാസ്സിൽ ഞാനൊരു ദിവസം ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് വീട്ടിലേക്ക് മെല്ലെ ഒന്ന് മുങ്ങി. എന്നെ അന്വേഷിച്ച് വരുന്നത് ആരാന്നറിയാമോ? എൻ്റെ പ്രിയപ്പെട്ട Anil sir, Shaji sir, Sibi sir, ഇങ്ങനെ സിബി സാർ, ഇങ്ങനെ അടക്കമുള്ള നാല് പേര് അന്വേഷിച്ചു വരികയാണ്, കയ്യിൽ മിഠായിയുമായിട്ട്. അവർക്ക് മതത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് അവരങ്ങനെ കയറി വരുമായിരുന്നു.
ഞങ്ങൾക്കന്ന് മിഠായിയൊക്കെ തന്ന് ഞങ്ങളങ്ങ് സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചത്, നമ്മൾ അനുഭവിച്ചത്. എൻ്റെ കൂടെ ഞങ്ങൾ ചിലപ്പോൾ ഒരു ബെഞ്ചിലിരുന്നിരുന്നത്, തൊട്ടടുത്തിരുന്നത് വിമലായിരുന്നു, ഇപ്പുറത്തിരുന്നത് അഫ്ലഹും, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്ന പ്രിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ മതങ്ങളിൽപ്പെട്ട ആളുകളും നമ്മുടെ കൂടെ ഉണ്ടായി. നമ്മളോരോ പ്ലേറ്റിൽ നിന്നും എല്ലാവരും കൈയിട്ട് വാരി ഭക്ഷണം കഴിച്ചിരുന്നൊരു കാലം, ഓ ഓർക്കാൻ തന്നെ എന്ത് ചന്താണെന്നറിയാമോ? ഇനി ഓരോ ഗ്രൂപ്പ് ബേസ് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ടീച്ചേഴ്സ് അധ്യാപകർ നൽകുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ടാവും. തോളുരുമ്മി നിന്ന് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കുന്ന ഒരു കാഴ്ചയൊക്കെ വല്ലാത്ത സന്തോഷം നൽകുന്നതായിരുന്നു. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനുണ്ടായിരുന്ന നേതൃത്വം ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരായിരുന്നു. അവിടെ പൊട്ടുതൊട്ട് വരുന്ന, ഇനിയിപ്പോൾ ചിലപ്പോൾ ഹൈന്ദവ വിശ്വാസികൾക്ക് അവർ മാലയിട്ട് ശബരിമലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ അങ്ങനെ കുട്ടികൾ വരുമ്പോൾ ചിലപ്പോൾ അവർ ബ്ലാക്ക് തുണിയും ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ട് കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ നീണ്ട് കുറിയൊക്കെ തൊട്ടിട്ട് അവർ വരാറുണ്ട്. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ ചിലപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ പള്ളിയിൽ പോകാനുള്ളതാണല്ലോ എന്ന് പറഞ്ഞൊരു തൊപ്പിയൊക്കെ ഒന്ന് തലയിൽ വെച്ചിട്ട് വരും. ആ കുട്ടികൾക്ക് അത് അലോസരപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ പ്രിൻസിപ്പളിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്തേ കാരണം? ഞങ്ങളും ഈ കാലത്ത് തന്നെയല്ലേ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും ഒരു മതഭ്രാന്ത് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ മതഭ്രാന്തുള്ളവർക്കാണ് ഈ രൂപത്തിലുള്ള ചിന്താഗതി ഉണ്ടായിത്തീരുന്നത് എന്നതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ കലാലയങ്ങളിലും നന്മയുടേതായ വെളിവങ്ങട്ടെ. അവിടെ പഠിക്കുന്ന മക്കൾ അവരുടെ ആശയങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവർ പഠിച്ച് പഠിച്ച് ഉന്നതങ്ങൾ കീഴടക്കട്ടെ. ആ വാഗ്ദാനങ്ങളെ വാർത്തെടുത്തു എന്നൊരു ലേബൽ നമ്മൾ ടീച്ചേഴ്സിന്, നമ്മുടെ അധ്യാപകർക്ക്, നിങ്ങളാകുന്ന അധ്യാപകർക്ക് ഉണ്ടായിത്തീരട്ടെ. അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്.